നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനുള്ള സാധന സാമഗ്രികൾ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം കുറച്ച് ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക്, പിന്നെ ഒരു പകുതി സവാള, പിന്നെ തേങ്ങാപ്പാലാണ് ഞാൻ എടുത്ത് വച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. പാൻ ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊക്കെ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകൊന്ന് പൊട്ടിക്കാം കേട്ടോ. ഇത് നല്ല സിമ്പിളായിട്ടുള്ള സംഭവമാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് ഞാൻ എടുത്ത് വെച്ചേക്കണ പരിപ്പ് ഞാൻ അതിലേക്ക് ഇട്ട് ഒന്ന് പൊട്ടിക്കാം. അപ്പോൾ ഒന്ന് കടുകുടുകുടുന്ന് പറഞ്ഞ് പൊട്ടുണ്ട്. അതൊന്ന് അങ്ങോട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് അതിലേക്കാണ്ട് ഇട്ട് കൊടുക്കാം. ഇത് പിന്നെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് സിമ്പിളാണ്. നമുക്ക് ഉപ്പുമാവൊക്കെ അറിയാൻ പാടില്ലാത്തവർക്ക് ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് വരും. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് വഴറ്റി വരാം, കരിഞ്ഞു പോവാതെ നോക്കണം. നമ്മൾ ഇത് വഴറ്റിയും കൊണ്ടിരിക്കുമ്പോൾ ഫോണിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അത് കഴിഞ്ഞ് അത് വഴന്ന് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ കണക്ക് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ റവ നമ്മളതിലേക്ക് ഇടണത് അതിൽ മുങ്ങിക്കിടക്കണം, ആ വെള്ളത്തിൻ്റെ ഉള്ളിൽ മുങ്ങി കൊടുക്കണം. അപ്പം ഞാൻ ആ വെള്ളത്തിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു വൈറ്റ് കളറ് കുറച്ചിങ്ങനെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചത് തന്നെ. അത് കഴിഞ്ഞ് അത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് റവ അതിലിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ വെള്ളത്തിൽ ഇങ്ങനെ മുങ്ങിക്കിടക്കണ ഒരു പരുവായിരിക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടും എന്നുള്ളതാണ്. ആ വെള്ളത്തിൽ കിടന്നൊരു 2-3 മിനിറ്റ് ഒന്നങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായി കിട്ടും. പിന്നെ ഒരു ടീസ്പൂൺ ഞാൻ നെയ്യും കൂടി അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ആ നെയ്യും കൂടി ഇട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വന്നത്. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് എണ്ണ ഇളക്കി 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 ഒന്നങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതിൽ കുറച്ച് പീസ് കറി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഉപ്പുമാവും പീസ് കറിയും ഒരു നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് ചെയ്ത് നോക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. പീസ് കറിയും കൂട്ടി അടിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പുമാവും പീസ് കറിയും കൂട്ടി ഞാനൊരു പിടി പിടിക്കട്ടെ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും കാണാം. ഓക്കേ.